കാസർഗോഡ് ജില്ലയിലെ മാലോം സെൻറ് ജോർജ് ഫൊറോന ദേവാലയം പതിറ്റാണ്ടുകൾ മുമ്പ് സ്ഥാപിതമായതാണ്. ഈ ദേവാലയം ഈ മലയോര മേഖലയ്ക്ക് ഒരു അനുഗ്രഹമായി മാറിയിരിക്കുകയാണ്. നാനാജാതി മതസ്ഥരായ ആളുകൾ ഈ ദേവാലയത്തിലേക്ക് വരികയും വിശുദ്ധ ഗീവർഗീസിനോട് പ്രത്യേകമായ പ്രാർത്ഥനാ മാധ്യസ്ഥം യാചിച്ചുകൊണ്ട് അനുഗ്രഹങ്ങൾ പ്രാപിക്കുകയും ചെയ്യുകയാണ്. ഈ ദേവാലയം വിശുദ്ധന്റെ തിരുനാൾ ആഘോഷിക്കുവാനായി ഒരുങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഈ പ്രദേശം എല്ലാവരുടെയും കൂട്ടായ്മയിലും സഹകരണത്തോടും കൂടി തിരുനാൾ ആഘോഷിക്കാൻ ഒരുങ്ങുമ്പോൾ എല്ലാവരെയും ഈ തിരുനാൾ ആഘോഷത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുവാൻ വലിയ സന്തോഷം. എല്ലാവർക്കും വിശുദ്ധന്റെ പ്രത്യേകമായ മാ- മാധ്യസ്ഥവും അനുഗ്രഹവും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. രണ്ടായിരത്തി പതിനാറ് വെള്ളിയാഴ്ച വൈകുന്നേരം ഏഴ് മണിക്ക് സൺഡേ സ്കൂളിന്റെയും വിവിധ ഭക്തസംഘടനകളുടെ വാർഷിക ആഘോഷങ്ങൾ നടത്തുകയാണ്. സമ്മേളനത്തിന് ശേഷം Faith Fiesta two K twenty six എന്ന കലാവിരുന്നും ഈ ഓഡിറ്റോറിയത്തിൽ അരങ്ങേറുകയാണ്. പ്രധാന തിരുനാൾ ദിനങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി പതിനേഴ്, പതിനെട്ട് ശനി ഞായർ ദിവസങ്ങളിലാണ്. ശനിയാഴ്ച നടക്കുന്ന വിശ്വാസ പ്രഘോഷണ റാലി തിരുനാൾ പ്രദക്ഷിണം ഈ മലയോര മേഖലയിലെ ഏറ്റവും മനോഹരമായി ക്രമീകരിക്കപ്പെടുന്ന ഒരു പ്രദക്ഷിണമാണ്. ഒത്തിരിയേറെ വിശ്വാസികൾ ഈ വിശ്വാസ പ്രഘോഷണ റാലിയിൽ പ്രദക്ഷിണത്തിൽ പങ്കുചേരുകയും വളരെ മനോഹരമായി ഫ്ലോട്ടുകളുടെ അകമ്പടിയോടുകൂടി വാദ്യമേളങ്ങളുടെ താളപ്പെരുമയിൽ പ്രദക്ഷിണം ഏറ്റവും മനോഹരമായി ക്രമീകരിക്കാൻ ഈ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ സാധിച്ചിട്ടുണ്ട്. ഈ വർഷവും അതിമനോഹരമായ ഒരു പ്രദക്ഷിണം നടത്തുവാൻ ഇടവക കൂട്ടായ്മ താല്പര്യപൂർവ്വം തയ്യാറെടുക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി പതിനാറാം തീയതി പൂർവികരെ പ്രത്യേകമായി അനുസ്മരിച്ചുകൊണ്ട് വിശുദ്ധ കുർബാനയും സെമിത്തേരിയിൽ പ്രത്യേക പ്രാർത്ഥനാ ശുശ്രൂഷകളും ഉണ്ടായിരിക്കുന്നതാണ്.